കേരളത്തിൽ പൊതുവെ ഈ ആരാധനാലയങ്ങൾ കൈയടക്കാൻ വേണ്ടിയുള്ള വർഗീയ തീവ്ര ശക്തികളുടെ ശ്രമങ്ങൾ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ഒക്കെ കൈയടക്കാൻ വേണ്ടി സംഘപരിവാർ വലിയ രീതിയിലുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. ആ ശ്രമങ്ങളെ തടയിടുക എന്നുള്ളത് CPM-ൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും അത്തരത്തിലുള്ള നീക്കങ്ങൾ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ തന്നെ CPM നടത്തുന്നുണ്ടെന്ന് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടുണ്ടാകുന്നൊരു നേട്ടം ഈ പറയുന്ന ആരാധനാലയങ്ങൾ ഇതുപോലുള്ള ശക്തികളുടെ കയ്യിൽ അകപ്പെടാതിരിക്കുകയും നേരെ മറിച്ചൊരു മതേതര സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു അമ്പലത്തിൽ നിന്ന് പൊതുസമൂഹത്തിന് കിട്ടേണ്ടുന്ന കുറേ ഗുണങ്ങൾ അല്ലെങ്കിൽ സൗഹൃദങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും അതിലൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ശബരിമലയുടെ കാര്യത്തിൽ ശബരിമല എന്ന് പറയുന്നത് ഒരു മതേതര പാരമ്പര്യം സൂക്ഷിക്കുന്ന എല്ലാവരുമായി സൗഹൃദം പങ്കിടുന്ന ഒരു ആരാധനാലയം എന്നുള്ള നിലക്ക് അതിനെ ആ രീതിയിൽ കൊണ്ടുപോകണം, അതിൻ്റെ മാനവികമായ ഒരു തലം ആളുകൾ അറിയണം എന്നുള്ള സതുദ്ദേശമാണ് CPM-നുണ്ടായിരുന്നതെങ്കിൽ അത് പ്രകീർത്തിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത് നടത്തിയ സമയം, അതിന് ക്ഷണിച്ച ആളുകൾ, അവിടെ നടത്തിയ രീതി, ഇതെല്ലാം പരിഗണിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സതുദ്ദേശം അല്ല അതിൻ്റെ പിന്നിലെന്ന് തോന്നിപ്പോവുകയാണ്. അജിംസ് സൂചിപ്പിച്ചതുപോലെ യോഗി ആദിത്യനാഥിൻ്റെ കത്ത്, ആശംസ അവിടെ വായിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ്? ഇപ്പോൾ ഈ പറയുന്ന വാസവൻ തന്നെ വാർത്താസമ്മേളനം നടത്തിയപ്പോഴാണെന്ന് തോന്നുന്നു, ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയെങ്കിൽ ഈ മുഖ്യമന്ത്രിമാർ ആരും തന്നെ അവിടെ എത്തിയിട്ടില്ല. യോഗി ആദിത്യനാഥ് മാത്രമാണോ ഇങ്ങനെയൊരു മറുപടി നൽകിയിട്ടുണ്ടാവുക? ഇന്ത്യയിലെ വേറെ എത്രയെത്ര സംസ്ഥാനങ്ങളിൽ അവരാരെങ്കിലുമൊക്കെ മറുപടി നൽകിയിട്ടുണ്ടാവില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥിൻ്റെ മറുപടി മാത്രം അവിടെ വായിക്കേണ്ടി വരുന്നു, വായിക്കുന്നു എന്നുള്ളതാണ്. അത് സത്യത്തിൽ അജിംസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPയിൽ ഒരു വിള്ളലുണ്ട്, അല്ലെങ്കിൽ അവർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കുമോ എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ടല്ലോ. അപ്പം ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വിദ്വേഷ പ്രചാരകനെ സ്വന്തം വാഹനത്തിൽ കയറ്റിക്കൊണ്ടുവന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നു. മറ്റൊരു മന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ കത്ത് വായിക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് എവിടെയാണ്? മാനവികതയ്ക്ക് വേണ്ടി ആഗോളതലത്തിൽ ഇതിൻ്റെ പ്രചാരം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയിലാണ് എന്ന് കൂടി ഓർക്കുക. അപ്പം ഈ ആഗോള സംഘം ഇപ്പോൾ ഇത്രയും കാലം, ഇപ്പം ഈ പ്രതിപക്ഷ നേതാവൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ ഇത്രയും കാലം 9.5 വർഷക്കാലം ഇതുപോലുള്ളൊരു പരിപാടിയെക്കുറിച്ച് പറയുന്നത് ആരും കേട്ടിട്ടില്ല. ഒരു ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ദേശീയ അയ്യപ്പ സംഗമത്തെക്കുറിച്ചോ സംസ്ഥാനതല അയ്യപ്പ സംഗമത്തിനെക്കുറിച്ചോ ഒന്നും CPM പറയുന്നതായിട്ട് എവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി അവിടെ പ്രസംഗിച്ചത് എന്താണ്? വർഷങ്ങളുടെ ആലോചനയുടെ ഭാഗമായാണ് ഇത്തരമൊരു പരിപാടി ഉരുത്തിരിഞ്ഞതെന്നാണ്. പക്ഷേ വർഷങ്ങളുടെ വർഷങ്ങൾ ഒരു സർക്കാർ ഒരു വിഷയം ആലോചിച്ച് കഴിഞ്ഞാൽ അതെന്തായാലും അത് പൊതുമണ്ഡലത്തിൽ ചർച്ചയ്ക്ക് വരും, രാഷ്ട്രീയക്കാർ എവിടെയെങ്കിലും ഉന്നയിക്കും, അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും നീക്കങ്ങൾ നടക്കും, എന്തെങ്കിലും ഒരു രേഖ പുറത്തു വരും. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. നേരെ മറിച്ച് ഇന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്, ഇത് വർഷങ്ങളായി ഞങ്ങൾ ആലോചിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി അല്ലെങ്കിൽ ആ പരിപാടിക്ക് 4000 ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ട് 600 ചില്ലാൻ ആളുകളാണ് വന്നത്.